ഹലോ,
ഹലോ, Fasal Karatt?
ആരായിരുന്നു വിളിക്കുന്നത്? അതെ
ഹലോ,
അതെ അതെ, പറഞ്ഞോളൂ. ആരായിരുന്നു വിളിക്കുന്നത്?
ഞാൻ നിങ്ങളുടെ ന്യൂസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. യൂട്യൂബിൽ നിങ്ങളുടെ വാർത്തകളും മറ്റും കാണുന്ന ഒരാളാണ്.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്.
ആ, പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ഇപ്പോൾ ഈ israel ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ.
അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അടുത്തെന്തോ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ നിങ്ങൾ ഈ ഒക്ടോബർ 7 ഒക്ടോബർ 7 എന്നാണ് പറയുന്നത്.
അതെ.
ശരിക്കും ഈ ഒക്ടോബർ 7-ലാണോ ഈ പ്രശ്നമൊക്കെ തുടങ്ങിയത്?
അതിനു മുമ്പാണെങ്കിൽ അതിനു മുമ്പേ ഒരുപാട് ഹിസ്റ്ററികൾ ഉണ്ടല്ലോ, രണ്ട് അത് ഉണ്ടല്ലോ.
ഈ എന്ത്
അതിനു മുമ്പേയും ചരിത്രം ഉണ്ടല്ലോ. ഒക്ടോബർ 7-ന് മുമ്പുള്ളത് ചർച്ച ചെയ്യണമെങ്കിൽ അല്ല,
ആ ചരിത്രം അല്ല, ആ ചരിത്രം ആരും പറയുന്നില്ലല്ലോ. എല്ലാവരും ഒക്ടോബർ 7
ആ ചരിത്രം പറഞ്ഞാലും ഏത് ചരിത്രം പറഞ്ഞാലും നീതിയുള്ളത് ഇസ്രായേലിന്റെ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ആ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങളെപ്പോലുള്ള മെയിനായിട്ട് ഇങ്ങനെ ഇതിനു വേണ്ടി പറയുന്ന ആൾക്കാരെല്ലാവരും ഒക്ടോബർ 7 ശരിക്കും പറഞ്ഞാൽ 1950-കളിൽ അല്ലെങ്കിൽ 40-കളിൽ തുടങ്ങിയ ഒരു പ്രശ്നമാണ്.
നമ്മള് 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 ഒക്ടോബർ 7-ന് എന്നുള്ളത് അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനു മുന്നേ
അതിന്റെ ഭാഗമായിട്ട് തുടങ്ങിയത് കൊണ്ടാണ് നമ്മൾ അന്ന് ആ ഒരു വിഷയം തന്നെ ഓർമ്മിപ്പിക്കുന്നത്.
അത്
ഇനി അതിന് മുമ്പുള്ളത് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചർച്ച ചെയ്യണമെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, യാതൊരു പ്രശ്നവുമില്ല.
അല്ല, നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നെ മിസ്റ്റർ, നിങ്ങളത് എന്നോട് പറഞ്ഞത് ഓക്കെ. നിങ്ങൾ എന്നോടത് പറയുന്നുണ്ട് ഒക്ടോബർ 7-ന് മുമ്പ് ഇങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ഒക്ടോബർ 7-ലല്ല ഈ വിഷയം തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയാം.
അല്ല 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 അല്ല, ഒരു കേസുണ്ട്.
അല്ല
ഈ തവണത്തെ യുദ്ധം തുടങ്ങിയത് ഒക്ടോബർ 7-ലുള്ള ഇഷ്യൂ കാരണമല്ല. നിങ്ങൾക്കും എനിക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
അല്ല, അതിനു മുമ്പ് ഈ israel അല്ലെങ്കിൽ പലസ്തീനികൾ താമസിക്കുന്ന സെറ്റിൽമെന്റ്, അവർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് അവിടെ ഇസ്രയേലി സെറ്റിൽമെന്റുകൾ നടത്തിയിട്ടില്ല.
അല്ല, ഒക്ടോബർ 7-ന് ഹമാസ് കടന്നു കയറിയില്ലായിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇന്ന് ഈ ഒരു യുദ്ധം ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾക്ക് തീരെ ഓർമ്മ വരുന്നു?
ഇത് അതവര് അല്ല, അതങ്ങനെ യുദ്ധം ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ മീഡിയാസ് അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ഫലസ്തീനികളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് അവിടെ ഇസ്രയേലി സെറ്റിൽമെന്റുകൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അല്ല,
അവര് അല്ല, കുഞ്ഞൊരു ഗാസ സ്ട്രിപ്പിലേക്ക് ഇങ്ങനെ ചെറുതായി ചെറുതായി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അവര്. അപ്പൊ മീഡിയയുടെ
അത് നിങ്ങള് അല്ല അല്ല, അത് നിങ്ങളെ ഊഹാപോഹങ്ങൾ കൊണ്ട് സംസാരിക്കരുത്.
സുഹൃത്തെ, ഞാൻ പറയട്ടെ, നിരപരാധികളായിട്ടുള്ള 1200 ഇസ്രയേലികളെ കൊന്നു കളഞ്ഞു.
നിങ്ങൾക്ക് വേണമെങ്കിൽ
അത് വലിയ തെറ്റാണ്.
ആ,
ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെ കൊന്നു കളഞ്ഞത് വലിയ വലിയ തെറ്റാണ്. അതുപോലെ തന്നെ 10-40,000 സാധാരണക്കാർ ഇപ്പറയും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, നമ്മൾ പറയുമ്പോ രണ്ട് വശം കൂടി പറയണമല്ലോ, ഒരാളുടെ മാത്രം.
അല്ല, നമ്മള് ഞാനും നിങ്ങളും ഉള്ള ഇപ്പൊ നമ്മുടെ രാജ്യത്തേക്കൊരു പാകിസ്ഥാന്, നമ്മള് കേരളത്തിലേക്ക് ഒരു സ്ഥലത്തേക്ക് ഒരു ബോംബിട്ട്, ഓക്കെ, നമ്മൾ 1000 ആള് മരിച്ചെന്ന് കരുതുക. നമ്മളെ രാജ്യം തിരിച്ചടിക്കും. അത് തിരിച്ചടിക്കുമ്പോ 1000 ആളെ തന്നെയാണോ നിർക്കുക? ആണോ? അല്ലെങ്കിൽ ആ സിസ്റ്റം, അതായത് ആ ഭീകരവാദത്തെ മുഴുവനായിട്ട് നമ്മൾ തുടച്ചു നീക്കാൻ ശ്രമിക്കൂലേ നമ്മളെ ഭരണാധികാരികൾ? അതല്ലേ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാരതം ചെയ്യുക? അപ്പൊ ആ രീതിയിൽ തന്നെയല്ലേ israel എന്ന രാജ്യവും അങ്ങോട്ട് ചെയ്യുന്നത്?
അല്ല, ഇപ്പൊ നമ്മള് എവിടെയോ നമ്മുടെ കാശ്മീരിലെ ഒരു അറ്റാക്ക് ഉണ്ടായി, ഒരു 40ഓളം CRPF ജവാന്മാരെ കൊന്നു. ഇപ്പോ ഒരു പ്രത്യേക പാർട്ടി പോയിട്ടാണ്, അതായത് ഭീകരന്മാരുള്ള ഒരു പാർട്ടി പോയിട്ടാണ് നമ്മൾ ഇന്ത്യ ബോംബിട്ടത്. പക്ഷെ israel അങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല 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 അല്ല, നമ്മള് നമ്മളെ രാജ്യവും നമ്മളെ നമ്മുടെ സൈന്യം പോലെ തന്നെയാണ് അവർക്ക് അവരെ രാജ്യം അവരെ സൈന്യം കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പൊ അവരെ പൗരന്മാർ ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ബന്ദികളായിട്ട്, ആ ബന്ദികളെ വിട്ടുകൊടുത്താല് ഈ israel യുദ്ധം അവസാനിപ്പിക്കുന്ന എല്ലാ ലോകവേദികളിൽ നിന്നും പറയുന്നുണ്ടല്ലോ. അപ്പൊ അതെന്താ ഹമാസ് ചെയ്യാത്തത്? വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോ യുദ്ധം ഉണ്ടാവില്ലല്ലോ.
അതല്ല ഞാൻ പറഞ്ഞ, ആ യുദ്ധം കഴിഞ്ഞ് ആ യുദ്ധം തീർന്നത് കൊണ്ട് മാത്രം ഇവിടെ പ്രശ്ന പരിഹാരമാകുന്നുണ്ടോ?
പക്ഷെ ഇന്നത്തെ അല്ല, നമ്മളെന്താ അറിയോ, ഈ ചർച്ചകൾ ഒരു യുദ്ധവും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്, യുദ്ധം ചെയ്തിട്ടല്ല തീരല്, അത് ചർച്ചകളിലൂടെയാണ് തീരല്.
ഈ യുദ്ധം
ആ ചർച്ചകൾക്ക് പോലും ഹമാസ് തയ്യാറാവുന്നില്ല, പിന്നെന്ത് ചെയ്യും?
അല്ല, നമുക്ക് ഇത് ചർച്ചകൾ വേണ്ടി വരുന്ന എപ്പോഴാ രണ്ട് ഭാഗത്തെയും കാര്യങ്ങൾ കേട്ട് അവർ ഈക്വൽ ആയിട്ടുള്ള ഒരു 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 പരിഹാരത്തിൽ.
അതെ, നമുക്ക് അറിയാലോ, ഈ ബന്ദികളെ വിട്ടുകൊടുത്താല്, അതായത് ബന്ദികൾ മീൻസ് ഇപ്പൊ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഒരു ഭീകര സംഘടന അല്ലെങ്കിൽ പാകിസ്ഥാൻ പിടിച്ചു കൊണ്ടുപോയെന്ന് കരുതുക. അപ്പൊ നമ്മൾ അത് വിട്ടുകിട്ടാതെ നമ്മളൊരു ചർച്ചക്ക് തയ്യാറാവോ?
അതിന് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഓക്കെ ഹമാസ് മിലിറ്റൻസ് ആണ്, ടെററിസ്റ്റ് ഗ്രൂപ്പാണ് ഒക്കെ ഞാൻ സമ്മതിച്ചു, ഓക്കെ സമ്മതിച്ച എല്ലാവർക്കും പറഞ്ഞ് ഇങ്ങനെ അടിച്ചേൽപ്പിക്കാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരെ പോയി കൊന്നോട്ടെ, എന്തിനാണ് ഇവരെ പോയി?
അപ്പൊ ഈ ഹമാസ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് അതല്ലാതാ നിങ്ങൾ കരുതുന്നത്?
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ഒക്കെ ടെററിസ്റ്റുകളല്ലേ?
അല്ലല്ലല്ലല്ലോ, അങ്ങനല്ലല്ലോ. അത് രണ്ടും രണ്ട് വ്യത്യാസമല്ലേ? നമ്മുടെ രാജ്യത്തിനെ കമ്പയർ ചെയ്യുകയാണ് നിങ്ങളൊരു പലസ്തീന് പലസ്തീൻ നിലവില് പലസ്തീൻ നിലവില് രാഷ്ട്രമാക്കണം എന്ന് പിന്തുണക്കുന്ന ഒരു രാജ്യമാണ് നമ്മളതല്ലേ?
ഇല്ല, നമ്മൾ ജനിച്ചു വളർന്ന ഒരു സ്ഥലത്തുനിന്ന് ആട്ടി ഓടിക്കപ്പെടുമ്പോൾ അല്ല, നമ്മൾ
അല്ലേ?
ആരുടെ, അതായത് ഇപ്പോഴത്തെ രാജ്യം, നമ്മുടെ രാജ്യം.
അതായത് പലസ്തീന് ഒരു രാഷ്ട്രമാക്കണമെന്ന് UN-ൽ വരെ നമ്മുടെ രാജ്യം ഈ കാലഘട്ടത്തിലും ഉന്നയിക്കാറുണ്ട്.
ആ
അതായത് നിലവിൽ പലസ്തീൻ ഒരു രാഷ്ട്രം പോലും അല്ല, അല്ലേ?
ആ ആ ആ
അല്ല, നിലവിൽ അതൊരു രാഷ്ട്രമായിട്ടില്ല. ആ രാഷ്ട്രമാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യം പോലും പിന്തുണക്കാറുണ്ട് ഈ സമയത്തും നമ്മൾ ഐക്യരാഷ്ട്ര സംഘടനയിലൊക്കെ.
ആ
അപ്പൊ രാഷ്ട്രം പോലും അല്ലാത്തൊരു സ്ഥലത്ത് ഹമാസ് പോലുള്ള ഒരു സംഘടന എന്ന് പറയുന്നത് അതൊരു സൈന്യമൊന്നും അല്ലല്ലോ.
ആ ആ
ഇപ്പൊ ഇന്ത്യൻ ആർമി സൈന്യാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ ഈ ഗ്രൂപ്പ് ഇല്ലായിരുന്നെങ്കിൽ അവിടുത്തെ ഫലസ്തീനികളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ആ ഗ്രൂപ്പില്ലായിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പച്ചവെള്ളവും ഫുഡും കിട്ടിയായിരുന്നു. ഈ വെള്ളം, കരണ്ട്, സകല കാര്യങ്ങളും israel ഇനായിട്ട് കൊടുക്കൽ, അതറിയോ? ഒക്ടോബർ 7 ഒക്കെ വരെ ആ വെള്ളവും അതൊക്കെ നശിപ്പിച്ചതാരാ?
അത് ഓക്കെ. ആ
ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, പലസ്തീൻ മക്കളെ ഏറ്റവും വലിയ ഉപദ്രവം ഹമാസാണ്.
ഈ വെള്ളം ഈ ഈ ഈ ഇതൊക്കെ അല്ലല്ല,
മനസ്സിലായില്ലേ?
ഈ ഹിറ്റ്ലർ ഈ ജൂതന്മാരെയൊക്കെ കൊന്ന് അവിടെ മൊത്തം നാമാവശേഷമായി ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഈ ജൂതന്മാരൊക്കെ israel ഇലേക്ക് വന്നപ്പോ അവരെ ആരാണ് കൈപിടിച്ച് കയറ്റിയത്?
അല്ല, അവര് ക്യാഷ് കൊടുത്ത് വാങ്ങിയതല്ലേ? കൃത്യമായ ഹിസ്റ്ററി ഉണ്ടല്ലോ.
അത് ശരിയാണ്, അത് മുസ്ലിം, അത് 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 പലസ്തീനികളുടെ മണ്ടത്തരം, അത് ശരിയാണ്, കാശ് കൊടുത്ത് വാങ്ങിയതാണ്.
ഓക്കെ, അവര് ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. അതിൽ നമ്മള് തട്ടിപ്പറിച്ചതൊന്നും പറയാൻ പറ്റൂല അത്.
അതെ, ആ ഈ കാശ് കൊടുത്ത് വാങ്ങിയതിന്റെ ഇടയിൽ കൂടെ ഇവർ തട്ടിപ്പറിച്ചു എടുത്തിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റും? ഇല്ല എന്ന് നമുക്ക് പറയാം.
ഇല്ല, ക്യാഷ് കൊടുത്ത് മാത്രമേ ആ കാലഘട്ടത്തിൽ വാങ്ങാൻ പറ്റുമായിരുന്നു.
ഇല്ലില്ല
അന്നത്തെ എല്ലാ രേഖകളിലും അതാ ഉള്ളത്. ഞാനും നിങ്ങൾ വെറുതെ ഊഹാപോഹങ്ങൾ ചർച്ച ചെയ്യണ്ടല്ലോ.
ഇല്ല, ഞാൻ വായിച്ചിട്ടുണ്ട്. കാശ് കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്.
ആ, അതെ അതെ അതെ.
കാശ് കൊടുത്തിട്ടാണ് അന്ന് ഈ മുസ്ലിംസ്
അന്നത്തെ അവിടെയുള്ള ആളുകൾ കിട്ടുന്ന വിലക്ക് നല്ല വില കൊടുത്തിട്ടാണ് വാങ്ങി കിട്ടുന്ന വിലക്ക് പരമാവധി ആളുകൾ.
ഈ അറബികൾക്ക് പണിയെടുക്കാൻ അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അറബികളുടെ അതുകൊണ്ട് വാങ്ങിച്ച്
അതെ അതെ അതെ, കൊടുത്തിട്ടുണ്ട്. അപ്പൊ തട്ടിപ്പറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റൂല. നിലവിൽ ഞാൻ കരുതുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഹമാസ് ഈ ഒരു ഭീകരവാദ പ്രവർത്തനം ഒന്നുമില്ല, പച്ചവെള്ളമെങ്കിലും കിട്ടിയായിരുന്നു, ഒരു കറണ്ട് കിട്ടിയായിരുന്നു, എല്ലോ. ഈ ഭീകര സംഘടന കാരണമാണ് പലസ്തീൻ മക്കൾ പോലും ദുരിതം അനുഭവിക്കുന്നത്. ഞാനിപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് ഒരുപാട് സാധാരണക്കാർ മരണപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇതിന്റെയൊക്കെ കാരണം ഹമാസ് ഈ ഒരു യുദ്ധമായി രംഗത്തെത്തിയിട്ടുള്ളതാണ്. എനിക്കൊന്നും ഒരാളും ഒരു സ്ഥലത്തും മരണപ്പെടുന്നു കൊല്ലപ്പെടുന്നൊന്നുമില്ല. പാലസ്തീനിലുള്ള ഒരാളും വെറുതെ മരിക്കണമെന്ന് ഞാനൊരു ആഗ്രഹിക്കില്ല. സാധാരണ ഒരാൾ മരിക്കണമെന്ന് സാധാരണക്കാരായ ഞാൻ നിങ്ങൾ ആഗ്രഹിക്കേണ്ട ഒരു ആവശ്യമില്ല.
എത്ര കുഞ്ഞുങ്ങളെയാണ് വന്നേക്കുന്നത്.
ഇത് ശരിയാണ്.
അവരുടെയൊക്കെ ഒരു ശാപമേക്കാതെ ആരെങ്കിലുമൊക്കെ മരിക്കൂ?
അല്ല, ആ ഒരു
അത് രണ്ട് സ്ഥലത്തും മരിച്ചിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒക്ടോബർ 7-ന് 1200 അവരും വെറും നിരപരാധികളായിരുന്നു.
നമ്മൾ ആ അതെ അതെ, അവര് നിരപരാധികളാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ 100% പറയുന്നത് പാലസ്തീനിലുള്ള സാധാരണക്കാർ മരണപ്പെട്ടത് അവരും സാധുക്കളാണ്, ഒന്നും അറിയുന്നില്ല.
അവരൊന്നും കൊല്ല
ഇതിന് നടുവിൽ നിന്ന് ഹമാസും ഈ ഒരു സംഭവം നടക്കരുതായിരുന്നു എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഞാൻ മാനിക്കുന്നു.
അല്ല, എന്തുകൊണ്ട് പിന്നെ ദ്വിരാഷ്ട്ര ഇത് സമവാക്യം അവിടെ നടപ്പിലാകുന്നില്ല?
നിങ്ങൾ പറഞ്ഞില്ലേ
രണ്ട് രാജ്യം വേണം.
സമവാക്യം നടപ്പാക്കാത്ത ഈ ഹമാസ്, നിലവിലെ ഹമാസ് സംവിധാനം ബന്ദികളെ വിട്ടുകൊടുത്താൽ ഈ യുദ്ധം നിർത്തും എന്ന് പറയുന്നുണ്ട്. ആ ബന്ദികളെ വിട്ടുകൊടുക്കുന്നില്ല.
ഇല്ലില്ലില്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത്രയും നാളും ഈ ഒക്ടോബർ 7-ന് മുമ്പ് വരെ എന്തുകൊണ്ട് രണ്ട് രാഷ്ട്രം, ഒന്ന് ഫലസ്തീൻ രാഷ്ട്രം israel രാഷ്ട്രം എന്ന ഇത് ഇവർ അംഗീകരിക്കുന്നില്ല?
ആ ഒന്ന് ഈ പാലസ്തീൻ രാഷ്ട്രമായിട്ട് ലോകം അംഗീകരിച്ചില്ല.
israel അംഗീകരിക്കുന്നില്ല.
ആളുകളൊക്കെ ഒരു രാഷ്ട്രം എന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ലോക അല്ല, അത് എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ഇസ്രയേലിന്റെ കൈകടത്തലുള്ളത് കൊണ്ടാണ് അത് അംഗീകരിക്കാത്തത്.
അല്ല, നമ്മൾ അതൊന്നല്ലല്ലോ വിഷയം പറയുന്നത്. നമ്മൾ ഈ ഒരു യുദ്ധ വിഷയമല്ല. ഈ യുദ്ധ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധം നിൽക്കാത്തത് എന്നുള്ള ഏത് ന്യൂസ് എടുത്തു നോക്കിയാലും മതി, അന്താരാഷ്ട്ര ഇനി അൽ ജസീറ എടുത്തു നോക്കിയാലും മതി, ബന്ദികളെ വിട്ടുകൊടുക്കുന്നില്ല ഹമാസ്. ആ ബന്ദികൾ എന്ന് വിട്ടുകൊടുക്കുന്ന, അതായത് ഇസ്രായേലി പൗരന്മാരെ അവര് വിട്ടുകൊടുത്താൽ ഓക്കെയാണ്, അവര് ചെയ്യും. അവർ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ അവർക്കും താല്പര്യമില്ലാത്ത രീതിയിലാണ് യുദ്ധം പോകുന്നത്.
ഈ യുദ്ധത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട് ഒക്ടോബർ 7-ന് മുമ്പ് ഈ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റിയില്ല?
ഓക്കെ, അതിന്റെ മുമ്പേ ആ യുദ്ധം അത് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഈ രണ്ട് രാഷ്ട്രം ഉണ്ടാക്കാൻ പറ്റിയില്ല? ആ ആ ആ
വിളിക്കുന്ന അതായത് ആ പണ്ട് മുതലേ ഈ വിഷയങ്ങളുണ്ട് ഇല്ലേ? ആ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ വിഷയങ്ങളിലും നീതിയും നീതികേടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്. അതുകൊണ്ടാണല്ലോ ഒക്ടോബർ 7-നുള്ളൊരു സംഭവം ഉണ്ടായത്. രണ്ട് രാഷ്ട്രം ഉണ്ടായിരുന്നെങ്കിൽ
നമ്മൾ ഒക്ടോബർ ഇനി ഇതിന്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഇസ്രായേലിലെ ആളുകൾ ക്യാഷ് കൊടുത്ത കഥ പറയുമ്പോ എന്ത് അനുകൂലമായിട്ട് പലസ്തീന് വരുന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഞാൻ പറയട്ടെ സുഹൃത്തെ, നിങ്ങൾ ഈ ഒക്ടോബർ 7 സംഭവം പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്.
അല്ല, ഓക്കെ ഓക്കെ, ഞാൻ അംഗീകരിച്ചു നിങ്ങളെ ആശയം, ഞാൻ അംഗീകരിച്ച്.
ഈ ആ
പക്ഷെ ഞാൻ എന്ത് പറയണം?
ആ
സ്ഥലം വാങ്ങിയ കാലം മുതലാണോ പറയേണ്ടി?
സ്ഥലം വാങ്ങിയ മുതലെ കാര്യമല്ലേ പറയണ്ടത്? ഞാൻ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക്
ഓക്കെ, അല്ല, ഓക്കെ, ഇനി അങ്ങനെ പറയണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പൊ ഈ വിഷയം തീരണമെങ്കിൽ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഇല്ലാതാവണോ?
ആ
അതോട് കൂടിയിട്ട് ഏത് ഏത് രാജ്യത്തും ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ സാധാരണക്കാർക്ക് അപകടം മാത്രമാണ്. അത് പാലസ്തീൻ ആണെങ്കിലും എവിടെ ആണെങ്കിലും ടെററിസ്റ്റ് ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റൂല.
ആ ശരി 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 ശരി.
നമ്മളൊക്കെ ടെററിസ്റ്റിനാണ് എതിര്, ഒരിക്കലും ഒരു സാധാരണക്കാർക്ക് എതിരല്ല.
ആ ആ
നമ്മളൊരു വീഡിയോയിലും പറയില്ല സാധാരണക്കാർക്ക് എതിരാന്നുള്ളത്. ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആ ശരി, ഞാൻ വേറെ ഡൗട്ട് ചോദിച്ചോട്ടെ?
നിങ്ങൾ ഒരുപാട് ഒരുപാട് സമയം നിങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഫോൺ എടുത്തത്. നിങ്ങൾ പിന്നെ വിളിക്കാണ്ടി. ഇന്നും നാളെ ഞാൻ തിരക്കിലാണ്. നാളെ നൈറ്റ് വിളിച്ചോളേണ്ടി. ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ.
ശരി, ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം.
നിങ്ങൾ കേട്ടില്ലേ, കേരള ഹമാസികളോടൊക്കെ തന്നെ വിവേകമുള്ള ആളുകൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഗാസക്ക് വേണ്ടിയല്ല കരഞ്ഞുകൊണ്ട് കാട് ഉയർത്തേണ്ടത്, മറിച്ച് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിനെതിരെയാണ്. ഹമാസ് ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയ സകലരെയും വിട്ടുകൊടുക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് കാട് ഉയർത്തേണ്ടത്. ഈ ഇസ്രായേലിന്റെ പൗരന്മാരെ വിട്ടുകിട്ടിയാൽ സ്പോട്ടിൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കും. അപ്പൊ സകല ഗാസയ്ക്ക് വേണ്ടി കരയുന്നവരും ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ കാടുയർത്തിക്കൊണ്ട് അവരോട് ബന്ദികളെ വിട്ടുകൊടുക്കൂ എന്നാണ് വിളിച്ചു പറയേണ്ടത്. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ തീരെ തയ്യാറല്ല. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഗാസക്ക് വേണ്ടി കിട്ടുന്ന സകല ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ പരമാവധി ഗാസയിലെ സാധാരണക്കാർക്ക് കിട്ടുന്ന ക്യാഷ് സ്വന്തം പോക്കറ്റിലാക്കിയിട്ട് ഹമാസിന്റെ നേതാക്കന്മാർക്കൊക്കെ സുഖിച്ച് ജീവിക്കാനാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിരന്തരം യുദ്ധമൊക്കെ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ താല്പര്യമുള്ള സകലരും ഉയർത്തേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കൂ എന്ന കാർഡാണ് ഉയർത്തേണ്ടത്. അല്ലാതെ ഗാസക്ക് വേണ്ടി കരയുന്ന ഓരോ ആളുകളും ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കുകയാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.